കള്ളക്കടത്ത് വഴി ബംഗ്ലാദേശികളെ ഇന്ത്യയിലെത്തിച്ച് പാർപ്പിച്ചു. നഗരത്തിൽ ടെന്റ് സിറ്റി ഒരുക്കിയ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ അറസ്റ്റ് ചെയ്ത് എൻ ഐ എ. ബാംഗ്ലൂരാണ് സംഭവം. മുഹമ്മദ് സാജിദ് ഹാൽദർ ഇദ്രിസ് എന്നിവരാണ് പിടിയിലായത്. ബംഗളൂരുവിലെ രണ്ട് വ്യത്യസ്ത പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ ടെന്റുകൾ സ്ഥാപിച്ചിരുന്നു. ഏതാനും മാസങ്ങളായി എൻ ഐ എയുടെ നടപടി തുടരുകയായിരുന്നു. അനധികൃതമായി കടന്ന സംഘം ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളും വ്യാജമായി ഉണ്ടാക്കിയതായി എൻ ഐ എ പറയുന്നു. ബംഗ്ലാദേശികളുടെ മനുഷ്യക്കടത്ത് ശൃംഖലയെ എൻ ഐ എ തകർത്തതായാണ് റിപ്പോർട്ട്. ഇതുവരെ ഈ സംഘവുമായി ബന്ധമുള്ള പതിനാല് പേരെ എൻ ഐ എ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബംഗളൂരുവിലെ രാമമൂർത്തി നഗറിൽ Haldar junk collection and separation unit സ്ഥാപിക്കുകയും ബംഗ്ലാദേശിൽ നിന്ന് കൊണ്ടുവന്ന നുഴഞ്ഞുകയറ്റക്കാരെ ഈ സ്ഥലത്ത് നിയമിക്കുകയും ചെയ്തു. ബംഗളൂരുവിലെ ആനന്ദപുരയിലും സമാനമായ ഒരു യൂണിറ്റ് സ്ഥാപിക്കുകയും ഭൂമി പാട്ടത്തിനെടുത്ത് ടെന്റ് സിറ്റി സ്ഥാപിക്കുകയും ചെയ്തു. ഇരുപതിലധികം ബംഗ്ലാദേശി കുടുംബങ്ങളാണ് ഇവിടെ താമസിച്ചിരുന്നത്. ഈ കുടുംബങ്ങളെ കള്ളക്കടത്ത് വഴിയാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതെന്ന് സംശയമുണ്ട്. നിലവിൽ ഈ മുഴുവൻ ശൃംഖലയുടെയും വിവരങ്ങൾ എൻ ഐ എ അന്വേഷിച്ചു വരുന്നു. കേരളം ബംഗ്ലാദേശികൾക്ക് സുരക്ഷിത താവളമായിട്ട് നാളുകളേറെയായി. വ്യാജ തിരിച്ചറിയൽ രേഖകളിൽ ബംഗ്ലാദേശികളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയും കേരളത്തിൽ ഇവർക്ക് സുരക്ഷിത താവളം ഒരുക്കുകയും ചെയ്തതിൽ മതഭീകരവാദികളുടെ പങ്ക് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ എൻ ഐ എ പെരുമ്പാവൂരിൽ നടത്തിയ റെയ്ഡിൽ മൂന്ന് അൽ ഖ്വയ്ദ ഭീകരവാദികൾ പിടിയിലായിരുന്നു. രാജ്യത്താകെ നടന്ന റെയ്ഡിൽ ഒൻപത് പേർ പിടിയിലായതിൽ മൂന്ന് പേർ പെരുമ്പാവൂരിൽ നിന്നായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തോളമായി പെരുമ്പാവൂർ കേന്ദ്രീകരിച്ച് നടന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾക്കെല്ലാം വിദേശ ഫണ്ടുകളും ലഭിച്ചിരുന്നു. എന്നാൽ പോപ്പുലർ ഫ്രണ്ട് ഭീകര സംഘടനയെ രാജ്യത്ത് നിരോധിക്കുകയും അവയുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തതോടെ സാമ്പത്തിക സ്രോതസ്സുകൾ അടഞ്ഞ മതഭീകരവാദികൾ താൽക്കാലികമായി ഉൾവലിയുകയും ചെയ്തു. ഇതിനോടൊപ്പമാണ് ഇവരുടെ സംരക്ഷണയിൽ വ്യാജ തിരിച്ചറിയൽ രേഖകളിൽ കഴിഞ്ഞിരുന്ന ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരും സംസ്ഥാനം വിട്ടു എന്ന സൂചന പുറത്തുവന്നത്. ബംഗാളികളായിരുന്നു ബംഗ്ലാദേശികൾ എറണാകുളം പെരുമ്പാവൂർ മേഖലയിലടക്കം കഴിഞ്ഞിരുന്നത്. ബംഗാളികളായിട്ടായിരുന്നു ബംഗ്ലാദേശികൾ പെരുമ്പാവൂർ മേഖലയിലടക്കം കഴിഞ്ഞിരുന്നത്. പോപ്പുലർ ഫ്രണ്ട് കേന്ദ്രങ്ങളിലെ റെയ്ഡിനും രഹസ്യാന്വേഷണ നിരീക്ഷണം ശക്തമാക്കിയതിനുമൊപ്പമാണ് പെരുമ്പാവൂർ മേഖലയിൽ നിന്ന് പലരും അപ്രത്യക്ഷമായത്. ആലുവ, കളമശ്ശേരി, മൂവാറ്റുപുഴ മേഖലകളും കർശന നിരീക്ഷണത്തിലായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് പിന്നാലെ മുങ്ങിയവരുടെ വിവരങ്ങൾ വിവിധ അന്വേഷണ ഏജൻസികളും ശേഖരിച്ചു. ബംഗാളികൾ എന്ന പേരിൽ കേരളത്തിലെത്തുന്നത് ബംഗ്ലാദേശികളാണ്. ഏകദേശം ഒന്നര പതിറ്റാണ്ട് മുമ്പാണ് സംസ്ഥാനത്ത് അന്യസംസ്ഥാന തൊഴിലാളികളുടെ കടന്നുവരവ് തുടങ്ങിയത്. നിർമ്മാണ മേഖലയിൽ ജോലി തേടി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തപ്പെട്ട ഇവർ പിന്നീട് സമസ്ത മേഖലകളും കൈയടക്കുകയായിരുന്നു. ഇഷ്ടിക കമ്പനികൾ, കശുവണ്ടി ഫാക്ടറികൾ, ഹോട്ടലുകൾ, മരാമത്ത് പണികൾ, തെങ്ങ് കയറ്റം, മരം മുറിക്കൽ, ചെറുകിട വ്യവസായ സ്ഥാപനങ്ങൾ, മത്സ്യബന്ധനം തുടങ്ങി എല്ലാ തൊഴിൽ മേഖലകളും അന്യസംസ്ഥാന തൊഴിലാളികളുടെ നിയന്ത്രണത്തിലായിരുന്നു. തൊഴിലുടമയും ഒപ്പമുള്ളവരെയും അരുംകൊല ചെയ്യുകയും കവർച്ച ചെയ്യുകയും ചെയ്തതുൾപ്പെടെ തൊഴിലാളികളുടെ എണ്ണം പെരുകിയതനുസരിച്ച് ഇവരുൾപ്പെടുന്ന കുറ്റകൃത്യങ്ങളും കേരളത്തിൽ വർദ്ധിക്കുകയും ചെയ്തു. News desk Karma News. Aluva, Kalamassery, Muvattupuzha മേഖലകളും കർശന നിരീക്ഷണത്തിലായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് പിന്നാലെ മുങ്ങിയവരുടെ വിവരങ്ങൾ വിവിധ അന്വേഷണ ഏജൻസികളും ശേഖരിച്ചു.